അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് ബിഗ് ബോസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ്. പറയാണ്ടിരിക്കാൻ കഴിയൂല. കാരണം ഞങ്ങളെപ്പോലെയുള്ള വളർന്നു വരുന്ന ചെറിയ വ്ളോഗർമാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എതിർത്തിട്ട് പറയാനും ഒരുപാട് പേരുണ്ടാവും. എന്തിന് ഇന്നലെ കൂടി ഒരു കമൻറ്റ്, ഞാൻ പറയുന്നില്ല, ഒരു കമൻറ്റ് ഇട്ടിനി ഞാൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ സമയത്ത്. ഇത്ര നാൾ നമ്മൾക്ക് ചർച്ചാ വിഷയം ജാസ്മിൻ്റെ പോക്കൃത്തരങ്ങളാണെങ്കിൽ അതിനും അപ്പുറം വലിയ ഒരു എന്താ പറയണ്ടേ, അധോലോകം എന്നെല്ലാം വിശേഷിപ്പിക്കാം. നമ്മുടെ കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥിയായിരുന്ന അഖിൽ മാരാർ എന്താ പറയണ്ടേ, ചാനലിൽ വന്നിട്ട് പറയുന്ന പ്രസ്താവനകൾ അല്ലേ, ബിഗ് ബോസിനെ കുറിച്ച്, ഏഷ്യാനെറ്റിനെ കുറിച്ച്. സത്യങ്ങളോട് പറയാ, കേട്ടപ്പോൾ ആകെ എന്താ പറയണ്ടേ, ഷോക്കായിപ്പോയി. സ്ത്രീകളെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് അഖിൽ പറയുന്നത്. അപ്പം അത് സത്യമല്ലാണ്ട് വെറുതെ തെളിവില്ലാണ്ട് പറയൂല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. എങ്ങനെ എന്ത് ധൈര്യത്തിലാണ് ഈ സ്ത്രീകളെ, ഈ പെൺകുട്ടികളെ എന്ത് ധൈര്യത്തിലാണ് ബിഗ് ബോസിലേക്കെല്ലാം അയക്കുക? എത്രയും പെട്ടെന്ന് അടച്ചു പൂട്ടണം എന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് അടച്ചു പൂട്ടണം. ഞാനെല്ലാം പറയുമ്പം എന്താ പറയണ്ടേ, നമ്മൾക്കെതിരെ തിരിയാനാണ് ആൾക്കാരുണ്ടാവുക. നമ്മളെന്താ ഈ പറയുന്നത് അങ്ങനെ. ഇപ്പോൾ തെളിവ് സഹിതം ഓരോരുത്തർ അതിൽ തന്നെ നിന്ന് സാബു അതുപോലെ അഖിൽ മാരാർ, നമ്മുടെ ഡോക്ടർ റോബിൻ, ലാസ്റ്റ് സിബിൻ, ഒരുപാട് പേര് അതിൽ പോയിട്ട് തന്നെ നെഗറ്റീവ് അടിച്ചിട്ട് ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഇനി സത്യം പറഞ്ഞാൽ ഇത് കേരളത്തിൽ ഈ ബിഗ് ബോസിൻ്റെ ഷോ കേരളത്തിൽ നടത്താത്ത നല്ലോണം അടി കിട്ടുന്നുള്ള ഉറപ്പ് നല്ലോണം ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ്. ഏത് ചെന്നൈ അല്ല ഏത് ദുബായി ആയി കഴിഞ്ഞാലും അവിടെ പോയി മലയാളികൾ അടിച്ചു പൊട്ടിക്കണം എന്നാണ് പറയുന്നത്. ഇമാതിരി തെമ്മാടിത്തരെല്ലാം കാട്ടിയിട്ട് റിയാലിറ്റി ഷോ എന്ന പേരും പറഞ്ഞിട്ട് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ പോരാട്ടം തന്നെ വേണം. ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഏഷ്യാനെറ്റ് ഒരിക്കലും ഇങ്ങനത്തെ വേണ്ടാത്ത രീതിയിലുള്ള ഒരു റിയാലിറ്റി ഷോ നടത്തരുത്. ഇന്നലെ ഞാനിട്ട വ്ളോഗിൽ പറഞ്ഞേക്ക്, എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ പ്രവർത്തിക്കണം, പരിഹാരം കാണണം. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അഖിൽ പറഞ്ഞ വീഡിയോസിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന് ഒപ്പം ചേർന്ന് കൊണ്ട് തന്നെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്നും സത്യം മാത്രം ജയിക്കട്ടെ.
വളരെ പ്രധാനമായും ഉന്നയിച്ച ഒരു വിഷയവും ആ വിഷയത്തിന് പല ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന നറേറ്റീവ്സും ആ നറേറ്റീവ്സിനെ തുടർന്ന് തുടർച്ചയായിട്ട് അതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുന്ന ഒരു ഗതികേട് മാത്രമേ എനിക്കിപ്പോൾ ഈ വിഷയത്തിലുള്ളൂ. സാധാരണ രീതിയിൽ ഒരു ഉന്നത തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു സ്ത്രീകളെ അനാവശ്യമായിട്ട് തങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പൊതുവെ ഈ സ്ത്രീപക്ഷവാദികളും ഈ പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു പൊതു രീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആ ആൾക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ആരോപണം ഉന്നയിച്ച ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നിങ്ങൾ നോക്കൂ, ഞാൻ ഈ വിഷയം പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്ന എന്തായിരുന്നു എൻ്റെ ഉദ്ദേശശുദ്ധി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾ ആലോചിക്കണം, സെലിബ്രിറ്റികളല്ലാത്ത ഒരാളെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വെറുതെ അവരുടെ പേര് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് അവർ ആരാന്ന് പോലും അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിന്റെ തലപ്പത്തിരുന്നു കൊണ്ട്, ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ചില ആൾക്കാർ, അതായത് ഉന്നത തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ഇന്നലകളിൽ കാണിച്ചു കൊണ്ടുവന്ന നെറുകേടുകൾ ഈ അവസാന നിമിഷം സിബിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ഒരു ലൈവും അതിനെ തുടർന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളും, അവിടെ ഞാൻ ചിന്തിച്ചത് എനിക്ക് വേണമെങ്കിൽ ഏഷ്യാനെറ്റിൽ തന്നെ പോയിട്ട് ദേ ഈ രണ്ടു പേര് ഒരുപാട് അലിഗേഷൻസ് ഈ ചാനലിലിരുന്ന് കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് പോയി പറയാം. പക്ഷേ അത് എന്തുകൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നിഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതിനു മുൻപ് ഇത് ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അതേ ആൾക്കാർക്കെതിരെ ഇതിനു മുൻപ് മീറ്റു ആരോപണം ഉന്നയിക്കുകയും ലൈംഗിക അതിക്രമണങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വർഷക്കാലം അവിടെ വർക്ക് ചെയ്ത, ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയായ എനിക്ക് ഇവരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് ചെയ്യുകയും അതേ പെൺകുട്ടിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഗതികേടുമാണ് ഉണ്ടായിരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം അറിയാവുന്ന ഞാൻ പോയിട്ട് ചാനലിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോടോ ഉന്നത ആൾക്കാരോടോ പോയി ഞാനിത് സംസാരിച്ചാൽ ഇതൊന്നും ആകില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് പറയുകയും പൊതുജന അഭിപ്രായം ഈ വിഷയത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ചാനലിന്റെ ഭാഗത്തു നിന്നും ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകണം. ഇവർ ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഇത്തരം മോശമായ പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചാനലിനെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഷോയെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇവരുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളിൽ ആരാണ് തീരുമാനമെടുക്കേണ്ടത്? ചാനലാണ് തീരുമാനമെടുക്കേണ്ടത്. ആ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ടുപേരും അല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേർക്കെതിരെ എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും ചാനലിന്റെ ഭാഗത്തുനിന്ന് ആ അന്വേഷണം ഉണ്ടാവണം. ആ അന്വേഷണം ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഭയന്ന് വിറച്ച് ഒളിച്ചിരിക്കുന്ന പല ആൾക്കാർക്കും വളരെ ധൈര്യമായി ചെല്ലാനും ചാനലിന്റെ മുമ്പിൽ തങ്ങളുടെ കാര്യങ്ങൾ പറയാനും പറ്റും, എനിക്കും പറയാനും പറ്റും. ഞാൻ ഇപ്പോൾ ഇന്ന ദിവസം ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ആ സ്റ്റാഫിനെതിരെ ആ സ്റ്റാഫ് അന്ന് കൊടുത്തിട്ടുള്ള മീറ്റു ആരോപണവുമായി ബന്ധപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് രണ്ടായാലും പേരും വേണ്ട പ്രശസ്തിയും വേണ്ട മുന്നോട്ട് പോകണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം എനിക്കിത് പറയേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താണ് നിങ്ങൾ കണ്ടൊരു കാഴ്ച? എനിക്കെതിരെ ഇന്നലകളിൽ ബിഗ് ബോസിൽ പോയിരുന്ന ചില മത്സരാർത്ഥികൾ തിരിഞ്ഞ് പോസ്റ്റ് ഇടുകയാണ്. എന്തുകൊണ്ടാണ് ഇടുന്നതെന്നുള്ള കാര്യത്തിലാണ് ഞാനിപ്പോൾ ഈ പറയാൻ വരുന്നത്. സാധാ ഇപ്പം ദിയാസന കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു.